Hi, hello and welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. That is my jean collection. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് മസ്റ്റ് have jeans നമുക്ക് കാഷ്വൽ ആയിട്ടൊന്ന് നോക്കി പോവാം, അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സുഖം സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പം without any delay let's get into the video. അപ്പോൾ നമുക്ക് ബേസിക് എന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൽ ജീൻ ഞാൻ ഓൺലൈനായിട്ട് എടുത്തതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അപ്പോൾ പക്ഷേ ഇതിനകത്ത് ഇതിൽ കുറേ ഐറ്റംസ് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി നോക്കിയപ്പം ഞാൻ ആദ്യം വിചാരിച്ചു റേറ്റ് വെച്ച് ചെയ്യാമെന്ന്, പിന്നെ കുറേ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുമ്പോഴത്തേക്കും അതിൻ്റെ റേറ്റിൽ നല്ല വ്യത്യാസത്തിലാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബേസിക് ആയിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ബേസിക് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ പണ്ട് തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നല്ല നമ്മുടെ സ്കിന്നി ഫിറ്റ് jeans. അപ്പോൾ സ്കിന്നി ഫിറ്റ് jeans എന്നാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് ബേസിക് കളേഴ്സാണുള്ളത്, ഒരു ബ്ലൂവും ഒരു ബ്ലാക്കും. ഈ ബ്ലൂ വന്നിട്ട് റോഡ്സ്റ്ററിൻ്റെ ആണ്, ഞാൻ മിന്ത്രയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ബേസിക് ആണ്, നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ കളർ ടോപ്സിൻ്റെ കൂടെയാണെങ്കിലും കുർത്തേൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ പോകുന്നൊരു ജീനാണിത്. നമ്മുടെ സ്കിന്നി ഫിറ്റ് ഇല്ലേ, പണ്ടത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള അതാണ് ഇത്. അതിൻ്റെ ഒരു ബ്ലാക്കും ഉണ്ട് അതിലുണ്ട്. ആ ബ്ലാക്ക് ഞാൻ എടുത്തേക്കുന്ന അജിയോന്നാണ് കേട്ടോ. ഇതിൻ്റെ ബ്രാൻഡ് എനിക്ക് വലിയ ഓർമ്മയില്ല, ഇത് ബ്രാൻഡാണോന്നും എനിക്കറിയില്ല, ഹാവത്ത് അങ്ങനെ എന്തോ എഴുതിയേക്കുന്നത്. അപ്പോൾ ഒരു ബ്ലൂവും ഒരു ബ്ലാക്കും ഒരു basic pattern plain solid blue and black skinny fit pant എന്നാണ് അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ലിങ്കും കാര്യങ്ങളും കൊടുത്തേക്കാം. അതിൻ്റെ കൂടെ ഞാൻ വീഡിയോയോ അല്ലെങ്കിൽ ഫോട്ടോയോ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ വന്നിട്ട്. ഇപ്പം റിബ്ഡ് ജീനൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുകയല്ലേ. അതിപ്പോൾ ലൂസ് ഫിറ്റിലാണെങ്കിലും സ്കിന്നി ഫിറ്റിലാണെങ്കിലും റിബ്ഡ് jeans അത് വേറൊരു വൈബാണ്. അപ്പം അതും എൻ്റെ കയ്യിലൊരു ബ്ലാക്കും ഉണ്ട്, ഒരു ബ്ലൂവും ഉണ്ട്. ഈ ബ്ലാക്കിൽ ഒരു സ്ട്രെയിറ്റ് ഫിറ്റ് എന്ന് പറയാം, ലൂസല്ല എന്നാൽ ഭയങ്കര ഒരു സ്കിന്നി അല്ല. വന്നിട്ട് നീൻ്റെ ഭാഗത്ത് ഒരു റിബ്ഡ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അടിയിൽ നല്ലൊരു റിബ്ഡ് പാറ്റേണിലുള്ള ഒരു ജീനാണ് ഇതും. ഇത് ഡ്രസ്ബറി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇതും ഞാൻ എടുത്തേക്കുന്ന I think മിന്ത്രയോ ഫ്ലിപ്കാർട്ടോ ആണ്, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഇതും നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. കുറച്ച് ഇത് നരച്ചു പോയതല്ല, ഇത് വാങ്ങിയപ്പോഴേ കുറച്ച് ഈ ഒരു ഷെയ്ഡിലേക്കാണ്, ഒരു ഫെയ്ഡ് ബ്ലാക്ക് എന്ന് പറയാവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഹൈ വേസ്റ്റ് ആണ്. ഞാൻ പറയാൻ മറന്നു, നേരത്തെ കാണിച്ച രണ്ടും മിഡ് റൈസ് ആണ് കേട്ടോ. ഇത് ഹൈ വേസ്റ്റ് അല്ല, പക്ഷെ ഇത് ഹൈ വേസ്റ്റ് ആണ്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ ബ്ലൂ സ്കിൻ ഫിറ്റ് അല്ല, നല്ലൊരു ബാഗി ടൈപ്പിൽ റിബ്ഡ് പാറ്റേൺ വരുന്ന ഒരു ഒരു ജീനാണ് കേട്ടോ. നല്ല ബാഗിയാണ്. അതിൻ്റെ കൂടെ റിബ്ഡ് പാറ്റേൺ ഇതാണിത്. ഇത് ഞാൻ തായ്ലൻഡിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിന് ലിങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഈ സെയിം ടൈപ്പിൻ്റെ ഏതെങ്കിലും ഒരു ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ലൂസ് ഫിറ്റ് ആയിട്ട് വൈറ്റ് ക്രോപ്പ് ടോപ്പിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് പോകും. അപ്പം നമ്മൾ ആദ്യം രണ്ട് ബേസിക് കണ്ടു, രണ്ട് റിബ്ഡ് കണ്ടു. അപ്പം നമുക്ക് അടുത്തത് ഏതാന്ന് നോക്കാം. അടുത്തത് നമുക്ക് അത്യാവശ്യം ലൂസ് ഫിറ്റ് അല്ലെങ്കിൽ ഒരു ബാഗി ഫിറ്റ്, ബാഗി അല്ല, ലൂസ് പാരലൽ പാൻസ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് പാൻസ് എന്നൊക്കെ പറയില്ല, അതായത് ടോപ്പ് ടു ബോട്ടം ഒരേ വിട്ടായിരിക്കും ഉള്ളത്. അങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം നോക്കാം. ഒരു കാറ്റഗറിയിൽ എൻ്റെ കയ്യിൽ മൂന്ന് ജീനാണുള്ളത്. ആ മൂന്നും ഷെയ്ഡ്സ് ഓഫ് ബ്ലൂ ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒരു ബാഗി ബ്ലാക്ക് പോലും ഇല്ല. ആൻഡ് എന്തായാലും അത് വേണം. ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ഫിറ്റ് ബ്ലാക്ക് പാൻറ് നമ്മുടെ കയ്യിൽ നിർബന്ധമാണ്. അപ്പം ഇത് മൂന്നെണ്ണം കാണാം. ഇത് ഒന്ന് ഈ ഷെയ്ഡാണ്, നല്ല ബാഗിയാണ്, നല്ല ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. ഒന്ന് ഇതാണ്. ഇതും ഞാൻ ഓഫ്ലൈനായിട്ട് ഷോപ്പിൽ പോയി എടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ ലിങ്ക് കൊടുക്കാൻ നിർവാഹമില്ല. അടുത്തത് വന്നിട്ട് ഞാൻ സുഡിയോന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. സുഡിയോയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു സ്ലിം ഫിറ്റ് പാൻറ്റാണ്. സുഡിയോത്തെ ജീനിൻ്റെ ഒക്കെ, I mean ഇങ്ങനത്തെ ഒക്കെ പ്രത്യേകത ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ടൈറ്റ് ഫിറ്റും ആയിട്ടായിരിക്കും. നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ഒരു ബാഗിയാണ്. അതിൻ്റെ കൂടെ കാർഗോ പോലെ ഇവിടെയൊക്കെ പോക്കറ്റ്സ് ഉണ്ട് കേട്ടോ. ഇവിടെ പോക്കറ്റ് ഉണ്ട്, ഇവിടെ പോക്കറ്റ് ഉണ്ട്, ബാക്കിലുണ്ട്, ഇവിടെ ഉണ്ട്, ഓൾ റൗണ്ട് ഫുൾ പോക്കറ്റ്സ് ആയിട്ട്. ഇതാണ് അത്യാവശ്യം നല്ല ബാഗിയാണ്, നല്ല ബാഗി ആയിട്ടുള്ളൊരു ജീനാണ്. ഇത് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇടാനും. ഇത് അടുത്ത രണ്ടാമത്തേത്. മൂന്നാമത്തെ അതിൻ്റെ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഇത് സസഫ്രാസിൻ്റെ ആണ്. ഇതും നല്ല ബാഗിയാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ ഫുൾ ബട്ടൺ പാറ്റേൺ ആണ്. ഇത് നമുക്ക് തുറന്നിടാം. ഇത് തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നീ ലെവൽ തൊട്ട് ഓപ്പൺ ആയിട്ട് കിടക്കും. പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ജീനാണ് കേട്ടോ. ഇതും നല്ല നല്ല ജീനാണ്, നല്ല മെറ്റീരിയലാണ്. സസഫ്രാസ് അറിയാലോ, അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഇതാണ് അപ്പം നമ്മുടെ മൂന്ന് ബാഗി ജീൻ കാറ്റഗറിയിൽ വരുന്നത്. അടുത്തത് നമുക്കൊരു ഗ്രേ ജീൻ കാണാം. ഒരിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഗ്രേ ജീൻ ബ്ലാക്ക് ടോപ്പ് അല്ലെങ്കിൽ ഗ്രേ ജീൻ വൈറ്റ് ടോപ്പ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പം ഇതാണ് എൻ്റെ കയ്യിലുള്ള ഗ്രേ ജീൻ. ഇത് ടോക്കിയോ ടോക്കീസിൻ്റെ ആണ്. ഇത് കുറച്ചൊരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ ആണ്. അതും ബട്ടൺ ഓപ്പൺ ആണ് കേട്ടോ. നല്ല ഹൈ വേസ്റ്റാ, അത് പക്ഷെ നല്ല ഭംഗിയിൽ കിടക്കും. അപ്പം ഇതാണ്. ഇത് കുറച്ചൊരു ലൂസ് ഫിറ്റ് ആണ്, സ്കിന്നി അല്ല, ഒരു നോർമൽ പാൻറ് ടൈപ്പിൽ വരുന്നത്. കുറച്ച് അത്യാവശ്യം ലൂസാണ്, പക്ഷെ അടിയിലേക്ക് വരുമ്പോൾ ഇവിടെയുള്ള അതേ വിട്ടല്ല, കുറച്ച് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു ടൈപ്പാണ്. ഇത് ടോക്കിയോ ടോക്കീസിൻ്റെ ആണ് കേട്ടോ. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. ഇതൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അപ്പം ഇത് പറഞ്ഞേക്കുന്നത് ഇത് മോം ഫിറ്റ് ആണെന്നാണ് കേട്ടോ. ശരിയായിരിക്കും, ഒരു മോം ഫിറ്റ് കാറ്റഗറിയിൽ വരുന്ന ഒരു പാൻറ് തന്നെയാണ് ഇത്. ജീനിനെക്കാളും ജീൻ മെറ്റീരിയൽ ഒക്കെയാണ്, സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. അടുത്തത് വന്നേക്കുന്ന ഒരു ജോഗർ ജീനാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇതും ഞാൻ ഓൺലൈൻ എടുത്തതാണ്. ടോക്കിയോ ടോക്കീസിന്റെ തന്നെ ഒരു ജോഗർ ജീനാണ്.
അടിപൊളിയാണ് കേട്ടോ. ഒരു ഗ്രേ കാറ്റഗറിയിൽ വരുന്ന side front and back pockets ഉണ്ട്. അതിൽ കൂടാണ്ട് താഴെയും കൂടി ഒരു പോക്കറ്റ് ഉണ്ട്. ആൻഡ് അടിയിൽ ഒരു ഇലാസ്റ്റിക്, കാലിൻ്റെ അവിടെ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളതാണ്. ഇതും അത്യാവശ്യം ബാഗി ആയിട്ടുള്ളൊരു ജോഗറാണ്. കുറച്ച് ലൂസായിട്ട് വന്ന് അടിയിൽ കുറച്ച് ടൈറ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു ടൈപ്പ് ജീനാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ എൻ്റെ കയ്യിലുള്ള കുറച്ച് ജീനിൻ്റെ കളക്ഷനാണ് ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. വേറൊരു വീഡിയോയിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് joggers, straight pants, pant category അല്ലെങ്കിൽ പലാസോ കാറ്റഗറി നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Hope you guys enjoy. ഇതിൻ്റെ ഏതിൻ്റെങ്കിലും ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഞാൻ ഫോട്ടോ മാക്സിമം ആഡ് ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ വീഡിയോ ആഡ് ചെയ്താൽ നോക്കാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.